നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my PSC bullet.
kerala ത്തിലെ ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട. kerala ത്തിലെ ജനസംഖ്യ കുറഞ്ഞ താലൂക്കാണ് പത്തനംതിട്ട. kerala ത്തിൻ്റെ പഴക്കൂട എന്നറിയപ്പെടുന്ന ജില്ല ഏത്? തൃശ്ശൂർ, ഇടുക്കി, വയനാട്, എറണാകുളം. kerala ത്തിൻ്റെ സ്വന്തം പഴക്കൂട ആണ് ഇടുക്കി ജില്ല. ബാലവിവാഹ നിരക്ക് ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? kerala, തമിഴ്നാട്, ഉത്തർപ്രദേശ്, കർണാടക. kerala മാണ് ശരിയായ ഉത്തരം. ആദ്യ ശിശു സൗഹൃദ പഞ്ചായത്ത് എവിടെ? ഇരവിപേരൂർ, തൃക്കരിപ്പൂർ, വെങ്ങാനൂർ, നെടുമ്പാശ്ശേരി. വെങ്ങാനൂരാണ് ശരിയായ ഉത്തരം. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്ത ആദ്യ പഞ്ചായത്ത്? കഞ്ഞിക്കുഴി, കണ്ണാടി, പോത്താനിക്കാട്, മാങ്കുളം. മാങ്കുളമാണ് ശരിയായ ഉത്തരം. ദൈവത്തിൻ്റെ സ്വന്തം തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ല ഏത്? തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, തൃശ്ശൂർ. ദൈവത്തിൻ്റെ സ്വന്തം തലസ്ഥാനം എന്നറിയപ്പെടുന്ന ജില്ലയാണ് കൊല്ലം ജില്ല. ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏത്? മംഗളവനം, ഇരവികുളം, പെരിയാർ, കോന്നി. ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതമാണ് മംഗളവനം. kerala ത്തിൻ്റെ വടക്ക് കിഴക്ക് അതിർത്തിയിലുള്ള സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, kerala, കർണാടക, തമിഴ്നാട്. കർണാടകയാണ് ശരിയായ ഉത്തരം. ബ്ലാക്ക് ബോക്സ് കണ്ടുപിടിച്ചത് ആര്? Urmila K Parikh, Prem Mathur, David Warren, Durba Banerjee. Black box കണ്ടുപിടിച്ചത് ഡേവിഡ് വാറനായിരുന്നു. Bureau of Civil Aviation Security എവിടെയാണ്? Uttar Pradesh, Tamil Nadu, Punjab, New Delhi. Bureau of Civil Aviation Security ന്യൂഡൽഹിയിലാണ്. Air India എക്സ്പ്രസിൻ്റെ ആസ്ഥാനം എവിടെ? ലഡാക്ക്, കോഴിക്കോട്, കൊച്ചി, മുംബൈ.
എയർ India എക്സ്പ്രസിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. ബോംബെയിൽ നിന്ന് കറാച്ചി വരെ JRD Tata വിമാനം സർവീസ് നടത്തിയ വർഷം? 1953, 1946, 1932, 1931. 1931-നായിരുന്നു. ഗോശ്രീ പാലം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ, കേരളം, കർണാടക, തമിഴ്നാട്. ഗോശ്രീ പാലം സ്ഥിതി ചെയ്യുന്നത് kerala ത്തിലാണ്. രവീന്ദ്ര സേതു എന്നറിയപ്പെടുന്ന പാലം ഏത്? നേപ്പിയൻ പാലം, പാമ്പാൻ പാലം, ഗോശ്രീ പാലം, ഹൗറ പാലം. ഹൗറ പാലമാണ് ശരിയായ ഉത്തരം. കൊച്ചി മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി ലഭിച്ച വർഷം? 2011, 2012, 2015, 2017. 2012-ലായിരുന്നു. India യിലെ മൂന്നാമത്തെയും ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെയും മെട്രോ റെയിൽവേ ഏത്? ബാംഗ്ലൂരു, മോവിയ, ലക്നൗ, കൊച്ചി. ബാംഗ്ലൂരു ആയിരുന്നു. India യിലെ റെയിൽവേ സോണുകളുടെ എണ്ണം എത്ര? 15, 18, 21, 24. India യിൽ ആകെ 18 റെയിൽവേ സോണുകളാണുള്ളത്. മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പ്രൊജക്റ്റിനായി ജപ്പാൻ ചെലവഴിക്കുന്ന തുക എത്ര? 5000 കോടി, 78,000 കോടി, 88,000 കോടി, 92,000 കോടി. 88,000 കോടി രൂപയാണ്. റെയിൽ കോച്ച് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെ? Varanasi, Kapurthala, Perambur, Patiala. Railway coach factory സ്ഥിതി ചെയ്യുന്നത് കപൂർത്തലയിലാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് സ്ഥാപിതമായ വർഷം? 1978, 1975, 1972, 1970. കൊച്ചിൻ ഷിപ്പ്യാർഡ് സ്ഥാപിതമായത് 1972-നായിരുന്നു. Marine Engineering and Research Institute സ്ഥിതി ചെയ്യുന്നത് എവിടെ? ചെന്നൈ, കൊൽക്കത്ത, മുംബൈ, കൊച്ചി. കൊൽക്കത്തയിലാണ് സ്ഥിതി ചെയ്യുന്നത്. India യിൽ പുതുതായി നിർമ്മാണത്തിലിരിക്കുന്ന അന്താരാഷ്ട്ര തുറമുഖം ഏത്? കൊച്ചിൻ, പാരാദീപ്, കാമരാജ്, വിഴിഞ്ഞം.
വിഴിഞ്ഞം തുറമുഖമാണ്. ഏറ്റവും കൂടുതൽ പഞ്ചസാര കൃഷി ചെയ്യുന്ന രാജ്യം ഏത്? Indonesia, Brazil, India, China. ഏറ്റവും കൂടുതൽ പഞ്ചസാര കൃഷി ചെയ്യുന്ന രാജ്യമാണ് ബ്രസീൽ. ചന്ദനത്തിൻ്റെ ജന്മദേശം എവിടെ? Africa, Mexico, India, China. ചന്ദനത്തിൻ്റെ ജന്മദേശം India യിലായിരുന്നു. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാജ്യവും പരാജയപ്പെടും എന്ന് അഭിപ്രായപ്പെട്ടതാര്? M S Swaminathan, Mahatma Gandhi, Jawaharlal Nehru, Sardar Vallabhbhai Patel. Jawaharlal Nehru ആയിരുന്നു. ഒന്നാം kerala മന്ത്രിസഭയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? 17, 11, 12, 10. ഒന്നാം kerala മന്ത്രിസഭയിൽ ആകെ 11 അംഗങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഐക്യകേരളം എന്ന പ്രമേയം പാസാക്കിയ നാട്ടുരാജ്യ പ്രജാ സമ്മേളനം നടന്ന സ്ഥലം ഏത്? പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം. എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു. kerala ത്തിലെ ഏറ്റവും പഴക്കമേറിയ പട്ടണം ഏത്? പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, കോഴിക്കോട്. kerala ത്തിലെ ഏറ്റവും പഴക്കമേറിയ പട്ടണങ്ങളിലൊന്നാണ് കോഴിക്കോട്. വയനാട് ജില്ലയിൽ ഉത്ഭവിച്ച് കർണാടകയിലേക്കൊഴുകുന്ന നദി ഏത്? ഗംഗ, പമ്പ, കബനി, പെരിയാർ. കബനി നദിയാണ് ശരിയായ ഉത്തരം. ബാബർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? സിംഹം, ദയ, കടുവ, ക്രൂരൻ. ബാബർ എന്ന വാക്കിൻ്റെ അർത്ഥം സിംഹം എന്നാണ്. 2013-ൽ രാസായുധ പ്രയോഗത്തിലൂടെ ആയിരങ്ങൾ മരണപ്പെട്ട പശ്ചിമേഷ്യൻ രാജ്യം? America, India, Japan, Syria. സിറിയയിലായിരുന്നു. ഒരു കൊയർ എത്ര എണ്ണമാണ്? 24 എണ്ണം, 17 എണ്ണം, 14 എണ്ണം, 27 എണ്ണം. ഒരു കൊയർ എന്നത് 24 എണ്ണമാണ്. ഏത് രാജ്യത്തിൻ്റെ ബഹിരാകാശ സഞ്ചാരിയാണ് കോസ്മോനോട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്? Korea, Russia, Syria, Iraq. Cosmonaut എന്ന് അറിയപ്പെടുന്നത് റഷ്യക്കാരെയാണ്. kerala ത്തിൽ ഏറ്റവും കൂടുതൽ ബോക്സൈറ്റ് നിക്ഷേപം കണ്ടെത്തിയ സ്ഥലം? മഞ്ചേശ്വരം, ഉടുപ്പി, നീലേശ്വരം, മാഹി.
നീലേശ്വരത്തായിരുന്നു. കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം ആയി ആചരിക്കുന്നത്? July 5, July 12, May 12, May 5. Computer സാക്ഷരതാ ദിനം ജൂലൈ 5-നാണ്. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചതാര്? EMS Namboodiripad, Vallathol, Vyloppilli, Akkitham. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് EMS ആയിരുന്നു. ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ ആസ്ഥാനം? ലഡാക്ക്, ലണ്ടൻ, ഉത്തര കൊറിയ, സ്വീഡൻ. ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ലണ്ടനിലാണ്. kerala ത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ഇടുക്കി ജലവൈദ്യുത പദ്ധതി ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെ നിർമ്മിച്ചതാണ്? Sweden, Canada, Malaysia, India. കാനഡയുടെ സഹായത്തോടെ. ഗംഗാ നദിയും യമുന നദിയും സന്ധിക്കുന്നത് എവിടെ വച്ച്? ശ്രീലങ്ക, അലഹാബാദ്, ബംഗാൾ, ജയ്പൂർ. അലഹബാദ് വെച്ചിട്ടാണ്. ജനറൽ ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് India യുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്? മണിപ്പൂർ, ഡൽഹി, മുംബൈ, പൂന. മുംബൈയിലാണ്. ലോകബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Washington, Sweden, Japan, Vatican. ലോകബാങ്കിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് വാഷിംഗ്ടണിലാണ്. എന്തിനോടുള്ള ഭയമാണ് ആൻഡ്രോഫോബിയ? മൃഗം, മനുഷ്യൻ, വൃക്ഷം, ഉരഗം. മനുഷ്യനോടുള്ള ഭയം. ഗാരോ ഖാസി കുന്നുകൾ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? മേഘാലയ, ആസാം, സിക്കിം, മണിപ്പൂർ. ഗാരോ ഖാസി കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത് മേഘാലയയിലാണ്. ദേശീയ ചലച്ചിത്ര അവാർഡ് ഏർപ്പെടുത്തിയ വർഷം? 1957, 1956, 1954, 1945. 1954 മുതലായിരുന്നു. ചെപ്പോക്ക് ക്രിക്കറ്റ് സൗകര്യം എവിടെ? ബോംബെ, ചെന്നൈ, മസ്കറ്റ്, നേപ്പാൾ.
ചെന്നൈ ആണ് ശരിയായ ഉത്തരം. കബഡി ദേശീയ വിനോദമായിട്ടുള്ള രാജ്യം ഏത്? India, Nepal, Bangladesh, Syria. ബംഗ്ലാദേശിൻ്റെ ദേശീയ വിനോദമാണ് കബഡി. ഗലീന എന്നത് എന്തിൻ്റെ അയിരാണ്? Lead, zinc, helium, platinum. Galena എന്നത് ലെഡിൻ്റെ അയിരാണ്. അൾട്രാസോണിക് ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാൻ കഴിയുന്ന ജീവിയാണ് പാമ്പ്, വവ്വാൽ, ചീവീട്, ചിരഞ്ജീവി. അൾട്രാസോണിക് ശബ്ദം പുറപ്പെടുവിക്കുന്ന ജീവിയാണ് വവ്വാൽ. പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ളത്? വജ്രം, ഡയമണ്ട്, സ്വർണം, പ്ലാറ്റിനം. പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ളത് വജ്രത്തിനാണ്. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കാലാവധി എത്ര വർഷമാണ്? 2 വർഷം, 4 വർഷം, 3 വർഷം, 5 വർഷം. അമേരിക്കൻ പ്രസിഡന്റിൻ്റെ കാലാവധി 4 വർഷമാണ്. ഒരു പുരുഷന്റെ കാലിൻ്റെ തള്ളവിരൽ ചെറുതാണെങ്കിൽ അവൻ്റെ ലിംഗവലിപ്പം?
ആദ്യത്തെ ക്വസ്റ്റ്യന്റെ ആ പേജിലൊന്ന് മൊത്തത്തിൽ നോക്ക്.
ചെറുത്, വളരെ വലുത്, വളരെ ചെറുത്, വലുത്.
ഒന്നാമത്തെ ക്വസ്റ്റ്യന്റെ പേജിൽ.
ചെറുതായി.